ഇടുക്കി മൂന്നാറിലെ ജനവാസ മേഖലയിൽ കാട്ടുപോത്തിറങ്ങി. ആദ്യം നമ്മൾക്ക് ദൃശ്യങ്ങൾ കാണാം.
வராது வராது வராது. ஹை ஹை வராது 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 வராது.
ജനവാസ മേഖലയിൽ കാട്ടുപോത്തിറങ്ങി. സെവൻമല എസ്റ്റേറ്റ് അപ്പർ ഡിവിഷനിലെ ലയങ്ങളോട് ചേർന്നാണ് കാട്ടുപോത്ത് ഇറങ്ങിയത്. വൈകിട്ട് മൂന്ന് മണിയോടെയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ആ സമയത്ത് ചെറിയ കുട്ടികളോ വിദ്യാർത്ഥികളോ ഒന്നും ആ പരിസരത്ത് ഇല്ലാതിരുന്നത് വലിയ ദുരന്തത്തിൽ നിന്ന് രക്ഷിച്ചു. പ്രദേശവാസികൾ കാട്ടുപോത്തിന് മുമ്പിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു പലരും. സമീപത്തെ തേയിലത്തോട്ടത്തിലൂടെ പിന്നീട് കാട്ടുപോത്ത് വനത്തിലേക്ക് മടങ്ങിപ്പോയി. ഇതേപോലെ സമീപകാല സംഭവങ്ങൾ ആവർത്തിച്ചിട്ടുണ്ട്. പല സന്ദർഭങ്ങളിലും ഇതേപോലെ അപ്രതീക്ഷിതമായിട്ട് ജനവാസ മേഖലയിലേക്ക് കാട്ടുപോത്ത് ഇറങ്ങി വന്നതിനെതിരെ നാട്ടുകാർ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തിയിരുന്നു നേരത്തെ. ഇപ്പോഴും കാട്ടുപോത്ത് ഈ രീതിയിൽ ഇറങ്ങി വരുന്നത് തങ്ങളെ ആശങ്കപ്പെടുത്തുകയാണെന്നും ഇപ്പോൾ അത് കാട്ടിലേക്ക് മടങ്ങിപ്പോയി എങ്കിലും ഇനിയും തിരിച്ചു വരാൻ സാധ്യതയുണ്ട് എന്നും വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ വേണമെന്നുമാണ് നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.